രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ മലയാള ചലച്ചിത്ര പ്രവർത്തകർ. കനകലത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്ന നടിയായിരുന്നു കനകലത. നാടകങ്ങളിലൂടെ കലാരംഗത്തെത്തിയ കനകലത മുപ്പത് വർഷത്തോളം സിനിമയിലും സീരിയലുകളിലുമെല്ലാം പ്രവർത്തിച്ചു. ഏകദേശം മുന്നൂറ്റി അറുപതോളം മലയാള സിനിമകളിലും മുപ്പതോളം തമിഴ് സിനിമകളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അൽഷിമേഴ്സ് രോഗം സ്ഥിരീകരിച്ച കനകലത പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് അന്തരിച്ചു. മലയാളത്തിലെ എണ്ണം പറഞ്ഞ വില്ലൻ കഥാപാത്രങ്ങളിൽ ഒന്നായ കിരീടത്തിലെ കീരിക്കാടൻ ജോസിനെ അവതരിപ്പിച്ച് നമ്മുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ നടനാണ് മോഹൻരാജ്. അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറായൊക്കെ ജോലി ചെയ്ത് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു അദ്ദേഹം. ഏകദേശം മുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ച നടനാണ് മോഹൻരാജ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിന് തൻ്റെ അറുപത്തൊമ്പതാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്നു ടി പി മാധവൻ. അറുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ച നടൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ രൂപീകരിച്ചപ്പോൾ ആദ്യ ജനറൽ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാറിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അഭിനയത്തിൽ നിന്ന് വിരമിച്ച ശേഷം പത്തനാപുരം ഗാന്ധി ഭവനിൽ വിശ്രമ ജീവിതം നയിച്ച അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒമ്പതിന് അന്തരിച്ചു. മലയാളികളുടെ മനസ്സുകളിൽ അമ്മയുടെ സ്ഥാനമായിരുന്നു നടി കവിയൂർ പൊന്നമ്മയ്ക്ക്. അമ്മ വേഷങ്ങൾ അത്രയേറെ ഭംഗിയായി ചെയ്യാൻ സാധിക്കുന്ന നടിമാർ കുറവാണ്. നാല് പ്രാവശ്യം മികച്ച സഹനടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ കവിയൂർ പൊന്നമ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിന് തൻ്റെ എഴുപത്തൊമ്പതാം വയസ്സിൽ അന്തരിച്ചു. നടൻ ബാലൻ കെ നായരുടെ മകനായ മേഘനാഥൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അസ്ത്രം എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമയിൽ അരങ്ങേറുന്നത്. തുടർന്ന് തൻ്റെ സ്വതസിദ്ധമായ അഭിനയശൈലി കൊണ്ട് അദ്ദേഹം തൻ്റേതായ ഒരിടം മലയാളത്തിൽ ഉണ്ടാക്കിയെടുത്തു. വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ അദ്ദേഹം പിന്നീട് മികച്ച സ്വഭാവ നടനായും ശ്രദ്ധ നേടി. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് തൻ്റെ അറുപതാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. മലയാളത്തിൻ്റെ മഹാനായ എഴുത്തുകാരൻ. ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്നതിൽ എത്രയോ ഉപരി മലയാളത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരിൽ ഒരാളാണ് എം ടി വാസുദേവൻ നായർ. എന്നാലും തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകൾ കൂടി പിറക്കാൻ കാരണമായി. mammootty ക്കും mohanlal ഇനുമെല്ലാം അവരുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വേഷങ്ങൾ പലതും നൽകിയത് അദ്ദേഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. സുജിത് രാജേന്ദ്രൻ. കിനാവള്ളി, മാരത്തൺ, രംഗീല തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടു വന്നിരുന്ന നടനാണ് സുജിത് രാജേന്ദ്രൻ. പക്ഷേ ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അദ്ദേഹം ഒരാഴ്ചയ്ക്ക് ശേഷം ഏപ്രിൽ രണ്ടിന് മരണപ്പെട്ടു. നിർമ്മൽ ബെന്നി. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമേൻ എന്ന ചിത്രത്തിലെ കൊച്ചച്ഛനായി ശ്രദ്ധ നേടിയ നടനാണ് നിർമ്മൽ ബെന്നി. ഹൃദയാഘാതത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അദ്ദേഹം അന്തരിച്ചു.